മോദിയുടെ മൂന്നാം ഊഴത്തിന് പിന്നാലെ രാജ്യത്ത് മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആൾക്കൂട്ട കൊലപാതകങ്ങളും ആക്രമണങ്ങളും വർദ്ധിച്ചുവെന്ന റിപ്പോർട്ട് രാജ്യത്തെ ഓരോ ഇസ്ലാമിനെയും ഭയപ്പെടുത്തുകയാണ്. ജൂൺ നാലിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ഇന്ത്യയിലുടനീളം മുസ്ലിങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിച്ചുവെന്ന് റിപ്പോർട്ട് പുറത്തു വരികയാണ്. Association for Protection of Civil റൈറ്റ്സിന്റേതാണ് report. വോട്ടെണ്ണലിന് പിന്നാലെ രാജ്യത്ത് നടന്ന ആൾക്കൂട്ടക്കൊല, വർഗീയ കലാപം, ഭരണകൂട പിന്തുണയോടെ മുസ്ലിം വീടുകൾ തകർക്കൽ എന്നിവയുടെ വിശദമായ വിവരങ്ങളും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇന്ത്യയിലെ പൗരാവകാശങ്ങളുടെയും മനുഷ്യാവകാശങ്ങളുടെയും പുരോഗതിക്കായി പ്രവർത്തിക്കുന്ന അഭിഭാഷകർ, പത്രപ്രവർത്തകർ, ഗവേഷകർ എന്നിവരടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ് I P C R കേന്ദ്രത്തിൽ എൻ ഡി എ സർക്കാർ വീണ്ടും അധികാരത്തിലെത്തിയതിന് പിന്നാലെ മുസ്ലിങ്ങൾക്കെതിരായ വിദ്വേഷ പ്രചാരണവും ആൾക്കൂട്ട കൊലപാതകങ്ങളും ആക്രമണങ്ങളും വർദ്ധിച്ചതായി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയത്. തെരഞ്ഞെടുപ്പിന് ശേഷം എട്ട് ആൾക്കൂട്ട കൊലകളും ആറ് ആൾക്കൂട്ട ആക്രമണങ്ങളും മൂന്ന് കെട്ടിടങ്ങളും പൊളിച്ചു മാറ്റിയ സംഭവങ്ങളും ഉണ്ടായി എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ജൂൺ ഇരുപത്തിരണ്ടിന് ഗുജറാത്തിൽ ചിഗോദ്രയിൽ ക്രിക്കറ്റ് മത്സരം കാണാൻ പോയ സൽമാൻ വോറ എന്ന ഇരുപത്തിമൂന്നുകാരനായ മുസ്ലിം യുവാവിനെ ഒരു സംഘം നിഷ്കരുണം മർദ്ദിച്ച് കൊലപ്പെടുത്തി. ജൂൺ ഏഴിന് ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ മൂന്ന് മുസ്ലിം പുരുഷന്മാരെ ഹിന്ദുത്വ ആൾക്കൂട്ടം ക്രൂരമായി ആക്രമിച്ചു. കന്നുകാലികളെ കടത്തി എന്നാരോപിച്ച് റായ്പൂരിലും മൂന്ന് മുസ്ലിം യുവാക്കളെ ഹിന്ദുത്വ പ്രവർത്തകർ ഓടിച്ചിട്ട് മർദ്ദിച്ച സംഭവം റിപ്പോർട്ട് ചെയ്തു. ഇതിൽ രണ്ടു പേർ സംഭവ സ്ഥലത്ത് വെച്ചും മറ്റു രണ്ടു പേർ പത്ത് ദിവസങ്ങൾക്ക് ശേഷവുമാണ് മരിച്ചത്. ജൂൺ പതിനെട്ടിന് അലിഗഡിൽ മുപ്പത്തിയഞ്ചുകാരനായ ഫരീദ് എന്ന മുസ്ലിം യുവാവിനെ ഒരു കൂട്ടം ഹിന്ദുത്വ പ്രവർത്തകർ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത് പടിഞ്ഞാറൻ ഉത്തർപ്രദേശിൽ വർഗീയ സംഘർഷത്തിന് കാരണമായി തീർന്നു. ആൾക്കൂട്ട കൊല നടന്ന പത്ത് ദിവസത്തിന് ശേഷം അലിഗഡ് പോലീസ് ഫരീദിനെ പ്രതി ചേർത്ത് കവർച്ചയ്ക്ക് കേസെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആൾക്കൂട്ട കൊലപാതകത്തിന്റെ മേൽ അന്വേഷണം നടന്നതുമില്ല. കൊൽക്കത്തയിൽ നടന്ന ആൾക്കൂട്ട കൊലപാതകങ്ങളും റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. ജൂൺ പതിനഞ്ചിന് തെലങ്കാനയിലെ മേധക്കിൽ മദ്രസയ്ക്ക് നേരെ വലതുപക്ഷ സംഘം നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. പെരുന്നാളിന് ബലി കൊടുക്കുവാൻ മദ്രസ അധികാരികൾ കന്നുകാലികളെ വാങ്ങിയിരുന്നു. ബലിമൃഗങ്ങളെ കൊണ്ടുവന്നതിന് പിന്നാലെ വലതുപക്ഷ സംഘടനകളുടെ പ്രാദേശിക പ്രവർത്തകർ മദ്രസയ്ക്ക് സമീപം പ്രശ്നം സൃഷ്ടിക്കുകയായിരുന്നു. പിന്നീട് പോലീസ് സ്ഥലത്തെത്തിയാണ് ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടത്. ഒഡീഷയിലെ ബാലസോറിലും ഖോർധയിലും വർഗീയ സംഘർഷം ഉണ്ടായതിന് പിന്നാലെ ഒരാഴ്ചയിലേറെ സംസ്ഥാന ഭരണകൂടം സ്ഥലത്ത് കർഫ്യൂ ഏർപ്പെടുത്തിയിരുന്നു. പ്രദേശത്ത് മൃഗബലി എതിർത്ത ഹിന്ദുത്വ പ്രവർത്തകർ മുസ്ലിങ്ങളുടെ വീടുകൾ ആക്രമിക്കുകയായിരുന്നു.
ജൂൺ പത്തൊൻപതിന് ഹിമാചൽ പ്രദേശിലെ നഹാനിൽ ഒരു മുസ്ലിം വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള തുണിക്കട ഹിന്ദുത്വ പ്രവർത്തകർ അടിച്ചു തകർത്തു. മൃഗബലിയുടെ ചിത്രം തന്റെ വാട്സപ്പ് സ്റ്റാറ്റസിൽ പങ്കിട്ടതിന് പിന്നാലെയായിരുന്നു ഇയാളുടെ കടയ്ക്ക് നേരെ ആക്രമണമുണ്ടായത്.